കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ ബഹുമാന്യനായ അധ്യക്ഷൻ ശ്രീ സണ്ണി ജോസഫ് വേദിയിലുള്ള നേതാക്കളെ സഹപ്രവർത്തകരെ സുഹൃത്തുക്കളെ ഇന്ന് കെ പി സി സിയുടെ ആഭിമുഖ്യത്തിൽ ശബരിമലയിലെ യഥാർത്ഥ കള്ളന്മാരെ കണ്ടെത്തണം അവരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണമെന്ന് കൊണ്ടുവരണമെന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് ഭരണശിരാകേന്ദ്രമായ സെക്രട്ടേറിയറ്റിന്റെ മുന്നിൽ ഈ സമരപരിപാടി സംഘടിപ്പിക്കുന്നു പോരോട്ടോരോരുത്തരുടെ കള്ളം കളവ് പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ് ശബരിമല അയ്യപ്പനോട് കളിച്ചിട്ടുള്ള ആരും രക്ഷപ്പെട്ടിട്ടില്ല അത് തെളിയിച്ചുകൊണ്ടിരിക്കുകയാണ് ഒരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അകത്തായി ഇനി എത്ര ദേവസ്വം ബോർഡ് പ്രസിഡന്റ്മാർ അകത്തു പോകുന്നു എന്ന് മാത്രം ആലോചിച്ചാൽ മതി ദേവസ്വം ബോർഡ് പ്രസിഡന്റായ വാസു കൊട്ടാരക്ക ജയിലിലാണ് വാസു മാത്രമല്ല ജയിലിലാകാൻ പോകുന്ന ഇനിയും നിരവധി പേരാകാൻ പോകുന്നു കേവലം ദേവസ്വം ബോർഡ് പ്രസിഡന്റ്മാർ മാത്രമല്ല ജയിലിൽ പോകുന്നത് ഇവിടെ ഇരുന്ന അല്ലെങ്കിൽ ഇപ്പോൾ ഇരിക്കുന്ന നിരവധി മന്ത്രിമാരും ജയിലിൽ പോകും എന്ന കാര്യത്തിൽ സംശയം വേണ്ട കാരണം അയ്യപ്പന്റെ മുതൽ ഇവർ പോറ്റിയെ പോറ്റി വളർത്തിയത് ആരാണ് പോറ്റിയെ പോറ്റി വളർത്തിയത് ആരാണെന്ന് തെളിഞ്ഞുകൊണ്ടിരിക്കുകയല്ല ഇപ്പോൾ പ്രമുഖ വ്യാപാരി വ്യവസായിയായ വിജയമല്യ ശബരിമല ക്ഷേത്രത്തിൽ സ്വർണം പൊതിഞ്ഞപ്പോൾ ആ സ്വർണ്ണത്തിൽ കണ്ണുവെച്ച ആളുകൾ ഓരോന്നോരോന്നായി നിയമത്തിന്റെ മുമ്പിൽ വന്നേ മതിയാകൂ വാസു മാത്രം വിചാരിച്ചാൽ ഇത് ചെയ്യാൻ കഴിയുമോ അന്ന് വാസു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് അല്ല കമ്മീഷനാണ് ദേവസ്വം കമ്മീഷനാണ് ദേവസ്വം കമ്മീഷനായി അന്ന് അധികാരത്തിലിരുന്ന വാസു ഇത് ചെയ്തെങ്കിൽ അതിന്റെ മുന്നിൽ അതിന്റെ മുകളിൽ ഒരു മന്ത്രിയില്ലേ അതിനിടയ്ക്കൊരു ദേവസ്വം ബോർഡ് പ്രസിഡന്റ് നിയമത്തിന് മുമ്പിൽ വരേണ്ടവരല്ലേ ചിലരെയൊക്കെ നോട്ടീസ് കൊടുത്ത് വിളിക്കുമ്പം അവർക്ക് അസുഖമാണ് എന്ന് പറഞ്ഞ് എസ് ഐ ടി മുമ്പിൽ ഹാജരാവാതിരിക്കുന്നു അവരുടെ അസുഖം എന്താണെന്ന് എല്ലാവർക്കും ബോധ്യമുള്ള കാര്യമാണ് ശബരിമലയിലെ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റി അത് അന്താദേശീയ അന്തർദേശീയ സ്വർണ്ണക്കള്ളക്കടത്തുകാർക്ക് കൊടുത്തത് കേവലം വാസു മുരരി ബാബു ഉണ്ണിക്കൃഷ്ണൻകോറ്റി ഒന്നും മാത്രം വിചാരിച്ചാൽ ചെയ്യാൻ കഴിയുന്ന കാര്യമല്ല ഇത് ചെയ്യാൻ കഴിയുന്ന കാര്യം ആരാണെന്ന് എല്ലാവർക്കും അറിയാം ഭരണത്തിന്റെ ഇടനാഴികളിൽ ഭരണത്തിന് നേതൃത്വം കൊടുക്കുന്ന ആളുകൾ ഇന്ന് പ്രതിക്കൂട്ടിൽ നിൽക്കുമ്പോഴാണ് അത് മുഖം മറയ്ക്കാൻ വേണ്ടിയിട്ടുള്ള ചില ചെപ്പിടി വിദ്യകളുമായി വരുന്നത് കഴിഞ്ഞ പത്ത് വർഷക്കാലം ദേവസ്വം ബോർഡിന് നേതൃത്വം കൊടുത്തിയ ആളുകൾ മറുപടി പറയണം മന്ത്രി മറുപടി പറയണം എന്തുകൊണ്ട് സംഭവിച്ചു എന്ന് മന്ത്രിമാരടക്കം പറയണം അതാണ് ഇവിടെ ഏറ്റവും ആവശ്യമായിട്ടുള്ളത് എ സി സിയുടെ ജനറൽ സെക്രട്ടറി ശ്രീ കെ സി വേണുഗോപാൽ എത്തിച്ചേർന്ന് കഴിഞ്ഞിട്ടുണ്ട് ഞാൻ ദീർഘിപ്പിക്കുന്നില്ല ഈ സ്വർണം കട്ടുകൊണ്ടുപോയ കള്ളന്മാരെ നിയമത്തിന്റെ മുമ്പിൽ കൊണ്ടുവരണം മരണത്തിന്റെ തണലിൽ ശബരിമേഖലയിലെ സ്വർണം മുഴുവൻ അടിച്ചു മാറ്റി ഭക്തജനങ്ങളുടെ വികാരത്തെ ആളുകളാണ് മറുപടി പറയേണ്ടത് ഇപ്പൊ പുതിയ ഒരു ദിവസം ബോർഡ് വെച്ചിരിക്കുന്നു ടി എൻ ജയകുമാർ കെ ജയകുമാർ കെ ജയകുമാറിനെ തിരുവനന്തപുരത്തക്കാരോട് പരിചയപ്പെടുത്തേണ്ട ആവശ്യമില്ല അദ്ദേഹം നല്ല മനുഷ്യരാണെന്നുള്ള നമുക്ക് ആർക്കും തർക്കവുമില്ല എന്തിനാണ് പത്ത് വർഷം അദ്ദേഹത്തെ പോലെ ആളുകളെ വെച്ചില്ലല്ലോ ശബരിമല ദേവസ്വം ബോർഡിലടക്കെ പ്രധാനം കേട്ട് ഈ ഗവൺമെന്റ് തങ്ങളുടെ മുഖമൊന്ന് നന്നാക്കാനാണ് മുഖമൊന്ന് പറ്റാനാണ് ഇപ്പോൾ കെ ജയകുമാറിനെ ദേവസ്വം ബോർഡ് പ്രസിഡന്റാക്കിയിരിക്കുന്നത് നേരത്തെ ചെയ്യാമായിരുന്നല്ലോ എന്തുകൊണ്ട് പിണറായി വിജയനെ നേരത്തെ ചെയ്തില്ല അപ്പോൾ അതിന്റെ അർത്ഥം എന്താണ് ന്യായീകരണത്തിന് വേണ്ടി മുഖം രക്ഷിക്കാൻ വേണ്ടി ജനങ്ങളെ ഭക്തജനങ്ങളെ കബളിപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള നടപടിയാണിത് ശബരിമലയിൽ സ്ത്രീകളെ കയറ്റാൻ വാശി പിടിച്ച മുഖ്യമന്ത്രി ഈ നാട്ടിലെ ഭക്തജനരുടെ വികാരത്തെ വ്രണപ്പെടുത്തിയ മുഖ്യമന്ത്രി നിങ്ങളോട് നിങ്ങൾ നിങ്ങളെല്ലാത്തിനും എണ്ണി എണ്ണി മാപ്പ് പറയേണ്ടി വരും എണ്ണി എണ്ണി നിങ്ങൾ കണക്ക് പറയേണ്ടി വരും ഇന്ന് നിങ്ങൾ ഈ മുതൽ തിരിച്ച് ശബരിമലയിൽ എത്തിക്കുന്നത് വരെയുള്ള പോരാട്ടവുമായി നമ്മൾ മുന്നോട്ട് പോകുമെന്ന് മാത്രം ഞാൻ സൂചിപ്പിക്കുന്നു അതിനുവേണ്ടി കോൺഗ്രസ് നടത്തുന്ന ഈ പോരാട്ടം ജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് ഭക്തജനങ്ങൾക്ക് വേണ്ടിയുള്ള പോരാട്ടമാണ് ഈ പോരാട്ടത്തിന് എല്ലാവിധ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഇന്ന് ഈ ജാതിയിൽ പങ്കെടുക്കുന്ന എല്ലാ സഹപ്രവർത്തകരെ അഭിവാദ്യം ചെയ്തുകൊണ്ട്